സ്വന്തം ഹൃദയം തടവറയാക്കി ബന്ധനമെന്നോതും മനുഷ്യൻ. സ്വന്തം ഹൃദയം തടവറയാക്കി ബന്ധനമെന്നോതും മനുഷ്യൻ. വിടർന്ന ചിറകുകൾ സ്വയം കൊത്തിയടർത്തി, വിടർന്ന ചിറകുകൾ സ്വയം കൊത്തിയടർത്തി, വാനത്തെ പഴിക്കും പക്ഷിയെ പോലെ. സ്വന്തം ഹൃദയം തടവറയാക്കി ബന്ധനമെന്നോതും മനുഷ്യൻ. കൊണ്ടുവരുന്നില്ലയൊന്നും മർത്യൻ കൊണ്ടുപോകുന്നില്ലയൊന്നും, കൊണ്ടുവരുന്നില്ലയൊന്നും മർത്യൻ കൊണ്ടുപോകുന്നില്ലയൊന്നും. എന്നുമടക്കം എന്നറിവീല, എങ്കിലും മതിക്കുന്നു വെറുതെ, തങ്ങളിൽ പിണങ്ങുന്നു വെറുതെ. നടുന്ന കയ്യാൽ തന്നെ പിഴുതെടുക്കുന്നു നന്മതൻ സൗഗന്ധികങ്ങൾ, നമ്മൾ നന്മതൻ സൗഗന്ധികങ്ങൾ. സ്വന്തം ഹൃദയം തടവറയാക്കി ബന്ധനമെന്നോതും മനുഷ്യൻ. നൽമുലപ്പാലാകുമമൃതം മെല്ലെ നമ്മളിൽ ലയിപ്പിക്കും സ്നേഹം. നൽമുലപ്പാലാകുമമൃതം മെല്ലെ നമ്മളിൽ ലയിപ്പിക്കും സ്നേഹം. വിശ്വഹൃദന്ത സ്പന്ദനമന്ത്രം എങ്ങനെയൊഴിഞ്ഞു പോകുന്നു, എങ്ങനെ പോകുന്നു. തരുന്ന കയ്യിൽ തന്നെ വിഷം വിളമ്പിടും നാഗങ്ങളാകുന്നു നമ്മൾ, കരി നാഗങ്ങളാകുന്നു നമ്മൾ. സ്വന്തം ഹൃദയം തടവറയാക്കി ബന്ധനമെന്നോതും മനുഷ്യൻ.
ചെരുപ്പൂത്തി എവിടെ പോയി?
2,
ആഹാ, വേണ്ട, അവൻ വരട്ടെ. എൻ്റെ ചെരുപ്പ് തുന്നാൻ കൊടുത്തിട്ടുണ്ട്.
啊，
ആ
ഓ അയ്യോ, മുതലാളി വന്നായിരുന്നോ? എഴുന്നേറ്റ് നിൽക്കടാ. എൻ്റെ കൈയൊന്ന് മുറിഞ്ഞു മുതലാളി. സൂചി കുത്താൻ പോയതാ, മുറിവ് പഴുത്തു തുടങ്ങി. ഇവൻ അന്നേ പറഞ്ഞതാ പോയി സൂചി വയ്ക്കാൻ, ഞാൻ കേട്ടില്ല. അതുകൊണ്ട് എന്ത് പറ്റി? ഇപ്പൊ കൈയെടുത്ത് പണിയാൻ വയ്യ. മുതലാളിയുടെ ഷൂസ് കുറച്ചുകൂടെ പണി ബാക്കിയുണ്ട്. 2 ദിവസം കൂടെ മുതലാളി ക്ഷമിക്കണം.
ആ ശരി ശരി, പതുക്കെ മതി, നിന്റെ അസുഖം മാറട്ടെ. അല്ല, ഇവനേതാ? നിന്റെ മോനാണോ?
അത് മുതലാളി അല്ല മുതലാളി, ഇവൻ്റെ പേര് മുരുകനെന്നാ. നല്ല മിടുക്കനാ. ഇവിടെ വെച്ച് കണ്ടതാ. ഞാനൊരു സഹായത്തിന് വിളിച്ചടുത്തിരുത്തി. പഠിപ്പുള്ളവനാ, പക്ഷേ മിണ്ടാൻ വയ്യ. എൻ്റെ കൂടെ തന്നെയാ താമസം. ഏതോ നല്ല വീട്ടിൽ പിറന്നവനാ, പക്ഷേ എന്ത് ചെയ്യാനാ, തലയിലെഴുത്ത് പോലല്ലേ വരൂ. എടാ മുരുക, നിനക്കെന്തറിയാടാ മോനെ, ഇതാരാണെന്നാ നിന്റെ വിചാരം? RK Menon Sarah. ആ ഗ്ലാസ്സുള്ള വലിയ 10 നില കെട്ടിടമില്ലേ, അതീ സാറിൻ്റേതാ. വഴിയിലൊക്കെ ബോർഡ് വയ്ക്കുന്ന പണിയാ സാറിൻ്റെത്. സാറീ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനാ. പക്ഷേ ചെരുപ്പും ഷൂസും ഒക്കെ എന്നെ കൊണ്ടേ തുന്നിക്കൂ.
അല്ല, ഇംഗ്ലീഷ് പത്രം വായിക്കുന്നോ അതോ വെറുതെ പടം നോക്കുന്നോ? നീ ഏതുവരെ പഠിച്ചു? ആ, ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാമല്ലോ അല്ലേ?
കൊള്ളാം. എൻ്റെ കോളേജിൽ പഠിക്കുന്ന മോനെ ഏതാണ്ടൊക്കെ റെക്കോർഡൊക്കെ എവനാ എഴുതി കൊടുക്കുന്നത്. കയ്യക്ഷരം നല്ല ചേലാ മുതലാളി.
നീ എൻ്റെ ആഫീസിൽ വന്നെന്നെ കാണണം.
എന്താ?
ഇതെൻ്റെ കാർഡാ.
ആ.
ശരി.
നിന്നെ അദ്ദേഹം പൊക്കോന്നാ തോന്നുന്നത്. ഞാൻ കുഴയുമല്ലടാ മോനെ.
പ്രഭ എന്താ ഇന്ന് നേരത്തെ ഓഫീസിൽ പോയില്ലേ? സാധാരണ 6 മണി കഴിയുമല്ലോ തിരിച്ചു വരാൻ.
ഓഫീസിൽ ഇരുന്നപ്പോ ഒരു ക്ഷീണം തോന്നി വാർഡൻ, ഒരു വല്ലായ്മ. എന്നാ പിന്നെ ഹാഫ് ഡേ ലീവ് എടുത്ത് റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു.
എന്തു പറ്റി? ഡോക്ടറെ കാണണോ? അല്ല, പ്രഭയുടെ മുഖം വല്ലാതെ വിളറിയിരിക്കുന്നല്ലോ. ഗൈനക്കോളജിസ്റ്റിനെ കാണേണ്ട സമയം വലുതും ആയോ? എത്ര മാസമായി?
വാർഡൻ എനിക്ക് അഡ്മിഷൻ തന്നില്ലെങ്കിലോ എന്ന് പേടിച്ച് പറയാതിരുന്നതാണ്. I am carry. 4 മാസമായി.
അത് ശരി, കള്ളിപ്പെണ്ണെ. എന്നാ പിന്നെ ഇത് നേരത്തെ പറയായിരുന്നല്ലോ. ഹാ, കൊച്ചിതിങ്ങനെ ഒളിച്ചു വെച്ചതിനെ ഞങ്ങൾക്ക് ചെലവ് ചെയ്യണം. ആ ശരി ശരി, ഞാൻ മെസ്സി പറയാം. പ്രഭയ്ക്ക് ഇന്നു മുതൽ വല്ലതുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരാൻ. എന്താ പ്രഭയ്ക്ക് കഴിക്കാൻ ആശ? എന്താണെങ്കിലും പറഞ്ഞോ, നമ്മളെ കൊണ്ടാകുന്നത് എന്തും ഉണ്ടാക്കിത്തരാം.
Thank you warden. ആദ്യമായിട്ടാ ഒരാൾ ഇങ്ങനെ ചോദിക്കുന്നത്. ഗർഭിണിയായ മകളോട് സാധാരണ അമ്മമാർ ചോദിക്കുന്ന ചോദ്യം.
അയ്യോ, അതെന്തോ പറ്റി? ഭർത്താവ് ചോദിക്കാറില്ലേ?
അല്ല, അത് പിന്നെ അദ്ദേഹം ഇവിടെ ഇല്ലല്ലോ.
ആ.
വീട്ടിലാണെങ്കിൽ അമ്മയും ഇല്ല. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഓ പാവം, അമ്മയില്ലെങ്കിൽ എന്താ, ഞങ്ങളൊക്കെ ഇല്ലേ? ഓ, മോളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. ചെല്ലേ, മുറി പോയി വിശ്രമിക്ക്. ആ.
അയ്യോ തങ്കമണി, തങ്കമണി, ഒന്നിങ്ങോട്ട് വരൂ. പ്രഭയ്ക്ക് തീരെ വയ്യ, ഗർഭിണിയാ.
എന്താ മാഡം?
വേഗം ഭർത്താവിനൊന്ന് ഫോൺ ചെയ്യ്. വിലാസവും പേരും ദാണ്ടാ ഡയറക്ടറിയിലുണ്ട്.
ആ ശരി.
ആ ചെല്ല്, വാ മോളെ, ഇവിടെ ഇരിക്ക്.
സുനിലേ, എഴുന്നേക്ക്. ദാ, അമ്മയ്ക്കിന്ന് ഷഷ്ടിവ്രതമാ. ഊണ് അമ്പലത്തിൽ നിന്നായിരിക്കുമെന്ന് പറഞ്ഞു. ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ തന്നെ കഴിഞ്ഞുകൂടുന്നത് അമ്മയ്ക്ക് കൂടുതൽ തൃപ്തിയെന്ന് തോന്നുന്നു.
ചിലർക്ക് ഭക്തി വെറും പ്രകടനമാണ്, മറ്റു ചിലർക്ക് ഭക്തി കാര്യസാധ്യത്തിനുള്ള മാർഗവും. കാര്യം നടന്നില്ലെങ്കിൽ അവരുടെ ഭക്തി വിഭക്തിയോ. ഭൂമിക്ക് മേലെ ഒരു സ്വർഗവുമില്ല, ഭൂമിക്ക് കീഴെ ഒരു നരകവുമില്ല. സ്വർഗവും നരകവും ഒക്കെ ഭൂമി തന്നെ, അങ്ങനെ അമ്മ പറയുന്നത്.
എന്നാലും രാവിലെ എഴുന്നേറ്റ് സുനിലിന് ഇഷ്ടമുള്ള കറിയുണ്ടാക്കി ചോറുണ്ടാക്കി എനിക്ക് തലയിൽ തേക്കാൻ എണ്ണയും കാച്ചി വെച്ച്, എന്റെ അമ്മയായിരുന്നെങ്കിൽ ഇതിന്റെ പേരിൽ എന്തൊക്കെ ബഹളങ്ങൾ ഉണ്ടായേനെവിടെ.
എന്ത് ചായടി.
ആദ്യകാലത്ത് ഞാനിവിടെ വന്നപ്പോ എനിക്ക് തോന്നിയത് ഈ അമ്മ കൂടുതൽ സംസാരിക്കാത്തതുകൊണ്ട് എന്നെ അത്ര ഇഷ്ടമല്ലെന്നാ. സത്യം പറഞ്ഞാ സുനിൽ കല്യാണം കഴിച്ചതേ അമ്മയ്ക്ക് ഇഷ്ടമായില്ലെന്നാ ഞാൻ ധരിച്ചത്.
നിന്റെ ധാരണകളൊക്കെ തെറ്റിദ്ധാരണയാണെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. എടി, അല്ലെങ്കിലും പെൺബുദ്ധി പിൻബുദ്ധി എന്നൊരു ചൊല്ലുണ്ടല്ലോ. 1000 പെണ്ണുങ്ങളിൽ ഒന്നോ രണ്ടോ കാണും അങ്ങനെ അല്ലാതെ ശരിക്കും ഇന്റലിജൻ്റ് ആയിട്ട്, അത്രേ ഉള്ളൂ.
അതാരാ ആയിരത്തിൽ ഒന്നോ രണ്ടോ പേരുള്ളത്? എനിക്കൊന്ന് അറിയണമല്ലോ. ഒരാളുടെ പേര് പറ, ഞാനൊന്ന് അറിയട്ടെ.
അങ്ങനെ പ്രത്യേകിച്ച് ആരെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, കേട്ട് കേൾവി പറഞ്ഞതേ ഉള്ളൂ.
എന്നാലും ആരെ ഉദ്ദേശിച്ചെന്നൊരു ഉദാഹരണം പറയാമോ? എനിക്കറിയാം അങ്ങനെ പറഞ്ഞപ്പോ സുനിലിന്റെ മനസ്സിൽ ആരായിരുന്നു എന്ന്.
അയ്യോ കോമളം, ഞാനങ്ങനെ ആരെ ഉദ്ദേശിച്ചില്ല. സത്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് മാർഗരറ്റ് താച്ചർ, ഇന്ദിരാഗാന്ധി, അങ്ങനെയൊക്കെയുള്ള സ്ത്രീകളില്ലേ, പിന്നെ ലേഡി ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്. ആ
കള്ളം, പച്ചക്കള്ളം. ആയിരത്തിലൊരുത്തിയായി സുനിൽ കാണുന്ന പ്രഭയാണ്.
ഓ ദാണ്ട കിടക്കുന്നു. എടി, പ്രഭ ഡോക്ടറോ അല്ല, എഞ്ചിനീയറോ അല്ല, രാഷ്ട്രീയക്കാരിയോ അല്ല. ഞാനിപ്പോ പ്രഭയെക്കുറിച്ച് ഓർത്തതേയില്ല.
അവളും ഏതാണ്ടൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ.
ആ എനിക്കെങ്ങനെ അറിയാം?
എന്താ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനോ? അപ്പൊ പ്രഭ എഞ്ചിനീയറാന്ന് പറയാലോ.
എനിക്ക് വയ്യ നിന്നോട് തർക്കിക്കാൻ. എടി, ഞാൻ വെറുതെ ഒരു കമന്റ് അടിച്ചതേ ഉള്ളൂ. അത് ഇത്രയും വലിയൊരു പ്രശ്നം നീ ആക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഏത് പ്രഭ, എന്ത് പ്രഭ? എടി, നീ പോയെന്ന തലയിൽ എണ്ണ തേച്ച് കുളിച്ചിട്ട് വാ, എന്നിട്ട് വേണം എനിക്ക് കുളിക്കാൻ.
എന്നിട്ടേ ഇനി വന്നേ ഇരിക്കെ. എന്നിട്ട് നമുക്ക് രണ്ടുപേർ കൂടെ സ്വസ്ഥമായിട്ട് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് ഇവിടെ കിടക്കാം. ആരുടെ ശല്യമില്ലല്ലോ. സത്യം പറഞ്ഞാലുണ്ടല്ലോ കോമളം, ഇത് നമ്മുടെ ഹണിമൂൺ ഡേയ്സാ. ചിലപ്പോ നീ നോക്കിക്കോ, ഈ വീട്ടിൽ വെച്ചായിരിക്കും നമുക്കൊരു കുട്ടി ഉണ്ടാവുന്നേ.
നമുക്ക്?
അതേ കോമളം, എന്നെ അച്ഛ എന്നും നിന്നെ അമ്മയെന്നും വിളിക്കാൻ ഒരാൾ വരുന്നുണ്ട്. അങ്ങനെ എൻ്റെ മനസ്സ് പറയുന്നു.
കള്ളൻ പെട്ടെന്ന് വിഷയം മാറ്റിയത് കണ്ടില്ലേ? ഇത് പറഞ്ഞ ഞാൻ വീഴുമെന്നറിയാം.
ഏയ് അതല്ലടി. ഹലോ, പ്രസാദോ? ആ, ആരാ വിളിക്കുന്നേ? അതെ അതെ അതെ, പ്രസാദ് തന്നെ. ആര്? വാർഡനോ? ആ അതെ, പ്രസാദ് തന്നെയാ സംസാരിക്കുന്നേ. പറഞ്ഞോളൂ, എന്താ പ്രശ്നം? ആ ശരി, ഞാൻ ഉടനെ വരാം. അല്ല, ഞാൻ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി. ഉടനെ വരുമെന്നേ, എത്രയും പെട്ടെന്നെത്താം. അതുവരെ ടേക്ക് കെയർ. ഓക്കെ കോമളം, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം കേട്ടോ. അർജന്റായിട്ടൊരു കാര്യമുണ്ട്. നീ വാതിലടച്ചോ, ഉടനെ വരാം.
ഇന്നെങ്ങും പോകുന്നില്ല, റെസ്റ്റ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്
അത് പറഞ്ഞു, പക്ഷെ അപ്പോഴാ അർജന്റ് കാര്യം.
എന്താ അർജന്റ് കാര്യം? ആരാ ഇപ്പൊ ഫോണിൽ വിളിച്ചത്?
അത് എൻ്റെ പാർട്ട്ണറാകാൻ പോകുന്ന ഫ്രണ്ട് ഒരു ബിസിനസിന്റെ കാര്യം, പാർട്ട്ണറെ കാണണം, കാര്യങ്ങൾ സംസാരിക്കണം, വേഗം ചെല്ലാൻ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഇടി എന്നെ വാച്ചോടെ. ആ വാച്ചെടുക്ക. ആ
ഏത് ബിസിനസ്, ഏത് പാർട്ട്ണർ? സുനിൽ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. കൊള്ളാം, നമ്മുടെ ഭാവിയെ സംബന്ധിച്ച് പ്രധാന കാര്യമല്ലേ? അതെന്താ ഇതുവരെ എന്നോട് പറയാതിരുന്നത്?
ഇപ്പൊ തർക്കിച്ച് നിൽക്കാൻ സമയമില്ല, ഞാൻ വന്നിട്ട് പറയാം, എല്ലാം വിശദമായിട്ട് പറയാം. നിന്റെ
പറഞ്ഞിട്ട് പൊയ്ക്കൂടെ? ഇതിലെന്തോ കള്ളത്തരമുണ്ട്.
എന്ത് കള്ളത്തരം എടി, അമ്മ തന്ന കാശ് ഞാൻ. ഓ, എനിക്കതൊക്കെ പറയാൻ കുറച്ച് സമയം വേണം. തിരിച്ചു വന്നിട്ട് ഞാൻ പറയാം, നീ വാതിലടക്കേ.
സുനിലേ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
പിന്നെ പറയാം,
നമ്മൾ രണ്ടുപേരും കുളിച്ച് നേരത്തെ പറഞ്ഞ പോലെ അല്പം റെസ്റ്റ് എടുത്തിട്ട് പോയേ പോരെ?
തിരിച്ചു വന്നിട്ട് റെസ്റ്റ് എടുക്കാം.
ഇതെന്തൊരു പോക്കാ.
ദൈവമേ, ഈ കൊച്ചിന് നല്ല കിടുകിടുപ്പുണ്ടല്ലോ. വല്ല ഫിറ്റ്സും വന്നാലേ തങ്കമണി വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ. പ്രസാദ് വരുമ്പോ പറഞ്ഞാ മതി അങ്ങോട്ട് വരാൻ. അല്ലെങ്കിൽ വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, പ്രസാദിന്റെ നമ്പറിലോട്ട് ഒന്നുകൂടി ഒന്ന് ഫോൺ ചെയ്ത് പറ നമ്മൾ പുറപ്പെട്ടിട്ടുണ്ടെന്ന്. ഇപ്പൊ വിളിച്ച നമ്പറിലോട്ട് വിളിച്ചാ മതി.
വേണ്ട വാർഡൻ, വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട. അദ്ദേഹത്തിന് വളരെ തിരക്കുള്ള ദിവസമാണ്.
ബുദ്ധിമുട്ടോ? നല്ല കാര്യായിപ്പോയി. കൊച്ചി ഇങ്ങോട്ട് വന്നേ, നമുക്ക് ആശുപത്രി പോവാം. ഭർത്താവിന്റെ കടമയല്ലയോ ഇതൊക്കെ? ഹ, എന്റെ പ്രഭേ, ഭർത്താക്കന്മാരുടെ കടമയാ ഭാര്യമാര് ഗർഭിണിയായിരിക്കുമ്പോ കൊണ്ടു നടക്കേണ്ടത്. ഇതിപ്പോ അയാള് ഈ സ്ഥിതിയിൽ ജോലിക്ക് വിട്ടത് തന്നെ വലിയ തെറ്റല്ലേ? ആ, അത് പോട്ടെ. തങ്കമണി, നീ ചെന്ന് വേഗം വിളിച്ചു വരുത്ത്.
വാർഡൻ, ഞാനൊന്ന് പറയട്ടെ.
ഒന്നും പറയണ്ട തങ്കമണി, അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ വിളിക്കാം. ഞാൻ വിളിച്ചു പറയാം. ഈ സമയത്ത് ഭർത്താവല്ലേ അടുത്ത് വേണ്ടത്? അവിടെ ഇരിക്കെ.
അത് ശരി, പരക്കം പാഞ്ഞു പോയപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഫോൺ എടുക്കാതെ പോയിരിക്കുന്നത്. ഹലോ, ആരാ?
ഇത് മിസ്റ്റർ പ്രസാദിന്റെ നമ്പറല്ലേ?
Sorry, wrong number. Hello, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് ഇത് പ്രസാദിന്റെ നമ്പർ അല്ലെന്ന്? ഇതെന്റെ ഭർത്താവ് സുനിലിന്റെ നമ്പറാ.
നിങ്ങൾ എന്ത് മണ്ടത്തരമായി പറയുന്നത്? ഞങ്ങളിപ്പോ ഈ നമ്പറിൽ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ മിസ്റ്റർ പ്രസാദിനോട്.
നിങ്ങൾ ആരെ ഉദ്ദേശിച്ചത്? ഒന്നുകൂടെ പറയാമോ?
മിസ്റ്റർ പ്രസാദ്, പ്രഭയുടെ ഹസ്ബൻഡ്, ഇവിടെ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ താമസിക്കുന്ന പ്രഭയുടെ ഭർത്താവ്. ഞാൻ ഹോസ്റ്റൽ വാർഡനാണ്.
ഓ, ആ പ്രസാദ്.
പ്രസാദ് എവിടെ? 5 മിനിറ്റ് മുമ്പ് സംസാരിച്ചതല്ലേ ഉള്ളൂ. ഇങ്ങോട്ട് ഉടനെ തിരിക്കണമെന്നല്ലേ പറഞ്ഞത്? പ്രഭയുടെ കണ്ടീഷൻ വളരെ മോശമാണ്. നല്ല കിടുകിടുപ്പുണ്ട്. ഗർഭിണിയായിരിക്കുന്ന സ്ഥിതിയിൽ വളരെ കുഴപ്പം ചെയ്യും. പ്രസാദ് പറഞ്ഞത് പുള്ളി വന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയാൽ മതിയെന്നാ. പക്ഷെ ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ നിവർത്തിയില്ല. ഹലോ ഹലോ, നിങ്ങൾ ആരാ?
ഞാൻ പ്രസാദിന്റെ സിസ്റ്ററാ. പ്രസാദ് ഫോൺ മറന്നിട്ടാ പോയത്. അല്ല, നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്?
പറഞ്ഞില്ലേ ഇത് വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ നിന്നാണെന്ന്. ഞാൻ വാർഡനാ.
അയ്യോ, പ്രസാദ് ഫോൺ എടുത്തിട്ടില്ലാത്ത സ്ഥിതിക്ക് ഞാനിനി എന്ത് ചെയ്യും? ഞങ്ങൾ എങ്ങനെ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യും?
സാരമില്ല, ഞാനുടനെ വരാം.